വയനാട് ജില്ലയുടെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിലും വെള്ളപ്പാച്ചിലിലും അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിലേറെ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടാണ് അവർ ഇന്ന് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി കഴിയുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എത്രയും പെട്ടെന്ന് പൂർവ്വജീവിതത്തിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് തിരികെ പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ തരുണത്തിൽ ആശുപത്രിയിലും അതുപോലെ ക്യാമ്പുകളിലും കഴിയുന്ന ആളുകൾക്ക് വിവിധങ്ങളായിട്ടുള്ള സേവനങ്ങൾ മാനന്തവാടി രൂപതയുടെ ഭാഗത്തു നിന്ന് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റെല്ലാവരോടുമൊപ്പം സഹകരിച്ചുകൊണ്ട് രൂപതയിലെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും അതിൽ പങ്കാളികളാകുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. അതോടൊപ്പം ഈ സ്ഥലങ്ങളിലുള്ളവർക്ക് അത്യാവശ്യമായിട്ട് മെഡിക്കൽ സൗകര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, കൗൺസിലിംഗ് സൗകര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളവിടെ സഹായത്തിന് എത്തുന്നതാണ്. നിങ്ങളുടെ പ്രയാസങ്ങളിൽ അത് പങ്കുവയ്ക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരിചയസമ്പന്നരായ നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും കൗൺസിലർമാരുടെയുമൊക്കെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിനായിട്ടുള്ള ബന്ധപ്പെടേണ്ട നമ്പറുകളും ഇവിടെ കൊടുക്കുന്നു.